ദൂരെ തുഴയെറിയുമ്പോ തീരവും പൂക്കളും കാണാക്കരയിൽ മറയുകയായിരുന്നു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
കൂട്ടുകാരെ, പുതിയ വീഡിയോക്ക് സ്വാഗതം. വെള്ളയിൽ ഹാർബറാണ് കേട്ടോ. മത്തി വരുന്നുണ്ട്, മത്തി വരുന്നുണ്ട്. അലിയാരാന്ന് തോന്നുന്നുണ്ട്. മത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് ദിവസം ലീവായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഒന്ന് കുറഞ്ഞത്. പനിയായിരുന്നു. അപ്പം എല്ലാം ഓക്കെ ആയി വരുന്നു. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ മത്തി വരുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. ലാലു യൂട്യൂബർ ലാലു ഉണ്ട് ഇവിടെ. ലാലു യൂട്യൂബർ നമ്മളെ ചങ്കാണ്, ചങ്കെടുപ്പാണ്. അപ്പം മത്തിയുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. അലിയാരാടാ? ആ മുതലാളി, ശരിക്കും മുതലാളി. മൂപ്പരെ വൈറലാക്കിയ ആളാ ഞാൻ. ഓ ശരി. ഇപ്പൊ മത്തി വന്നിക്കണ. അല്ല, ഇടമത്തി വന്നിട്ടുണ്ട്, ഇടമത്തി വന്നിട്ടുണ്ട്. അലിയാര് വെള്ളം, അലിയാരല്ലേ വീഡിയോ എടുക്കാൻ. നല്ല അടി അലിയാര് വെള്ളത്തിൽ നല്ല ഇടമത്തിയാണ് കേട്ടോ. നിഷാദുണ്ട്, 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 വളരെ ഉണ്ട്.
അഞ്ച് അലിയാർ തങ്ങൾ.
ഓ അലിയാർ തങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
വെണ്ണുര വന്നു തലോടുമ്പോ ശിലയലിയുകയായിരുന്നു. വെണ്ണുര വന്നു തലോടുമ്പോ തടശിലയലിയുകയായിരുന്നു. ഭൂമി തേടിയ ചെമ്പിലരയൻ ദൂരെ തുഴയെറിയുമ്പോ തീരവും പൂക്കളും കാണാക്കരയിൽ മറയുകയായിരുന്നു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
ആ അറുപത് വാങ്ങുന്നത് പുതിയതോ? അറിയണ്ട വാങ്ങുന്നറിയാം, ഇവര് പോരാത്. ആ അത് വലുതാക്കാന് വെള്ളക്കാരി വിചാരിച്ചത് എന്താണ് ഇത്? അറുപത് ഇട്ടില്ല നിൽക്കും.
ശരിക്കും മുതലാളി
ഏയ് സിഎമ്മിലാണ് ഞാൻ പറഞ്ഞത്.
മുതലാളി മുതലാളി മുതലാളിയാക്കി മാറ്റിയ സിഎമ്മിന്റെ.
മുതലാളി. എന്നും മീനിന്റെ റീൽ തന്നെയാണ് വേറെ.
മീന്റെ റീലല്ലാണ്. എനിക്ക് മീൻ കച്ചവടം ആകുമ്പോ മീനിന്റെ റീലല്ല, ഞാൻ എന്താ ചക്കന്റെ റീലിടോ?
ഇപ്പൊ ചക്കയും.
ആ, എനിക്ക് മീൻ കച്ചവടം കടപ്പുറം വരുമ്പല്ലേ റീലിടാൻ പറ്റൂ?
എല്ലാരും തൊഴില്.
എന്താ തൊഴിലിന്റെ അപ്പുറം വേറൊരു തൊഴില്, അങ്ങനെ കൂട്ടിയാൽ മതി, നിങ്ങളൊക്കെ ഫേമസ് ആവും. ഇനി ഏടാ കച്ചവടം ഒക്കെ ശരിയാക്കി തരാം. ഒട്ടും പറഞ്ഞ് പോവാണ് കേട്ടോ. സാധിക്കേണ്ട കച്ചവടം നോക്കാം നമുക്ക്. അല്ല, ഇനി ഇവിടെ എത്തിയോ? എവിടെ പോയാലും നീ എന്നല്ലടാ. പുതിയാപ്പായാലും ഓൻ തന്നെയാണ്, വെള്ളയിൽ വന്നാൽ ഓൻ തന്നെയാണ്. ഒരു നെറ്റ് മത്തിണ്ട് കേട്ടോ. അറിഞ്ഞു കൊടുക്കടാ, അവിടെ ഒന്നും മീനില്ല, വലിയ മത്തിയാ അത്. കൊടുത്തൂടെ, വാരി വാരി കൊടുത്തൂട്. അവിടെയൊക്കെ പൊടി മത്തിയല്ലേ, കൊടുത്തൂടെ അങ്ങോട്ട്, വാരി വാരി കൊടുക്ക്.
വെറുതെ പോയിട്ട് കളി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഓലെ പണിക്കാർ വരണോ?
എടാ എടാ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കടാ. എടാ ഇങ്ങോട്ട് നോക്കടാ, നോക്കിയിട്ട് കാര്യണ്ടാ. എന്റെ നാടൻ മീനല്ലേ കൊടുക്കട്ടെ.
അല്ലല്ല, മീനെടുത്തത്.
കോട്ടൂളി കേട്ടോ, കോട്ടൂളി പലമല ഉണ്ടാകുക. മുതലാളി വരുന്നുണ്ട്.
ആന കൊള്ളാൻ പോയി.
ആന കൊള്ളാൻ പോയിക്കണ്, ഇപ്പം വരും.
ബോക്സ് അല്ല, അത് ഇത് വെച്ചേക്കണം.
ബോക്സൊക്കെ നനിക്കടാ ചങ്ങായി.
അവിടെ ഒരു നെറ്റും പാടെ എടുത്തിട്ട് ആ നെറ്റിൻ്റെ അതാക്കിയാ പോരെ.
നല്ല പെടയ്ക്ക്, നല്ല പെടയ്ക്ക് നയിലതാ. നീ എന്ത് നനയ്ക്കാനാ? നല്ല മത്തി, നല്ല അടവ്. എന്താ സാധനം ഇതൊക്കെ?
ഒരു നെറ്റ് എടുക്കണോ?
ഇതൊക്കെ കൂടെ മലമലായിട്ടുണ്ടാകുക. നല്ല അടവ്. ഏയ് എന്താ സാധനം,
ഒരു നെറ്റ് എടുക്കണോ? രണ്ട് നെറ്റിലാക്കിയിട്ട് പകുതി പകുതി ആക്കിയാ പോരെ? എന്നാലും മതി. ആ, ഇതിപ്പോ നിങ്ങൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോണേ? പകുതി പകുതി.
നല്ല അടവുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി വലിയ മത്തി അടവ്.
ബക്കറ്റ് വളർത്തോ, ഒരു ബക്കറ്റ് വളർത്തോ. പിന്നെ എത്തിക്കുമ്പോ എന്തായാലും അത് വേണം.
ഇന്ന് ലീവാന്ന് തോന്നുന്നില്ലേ? വെറുതെ എല്ലാം ഫോണിൽ
ഇനി വാരിക്കാം. ആ, ഞങ്ങളിലൊക്കെ ചെഞ്ഞോടി. ഇത് പകുതി പൈക്ക.
ഫ്രീ ആയിട്ട് എവിടേക്ക്?
എന്നോ? ആ, ആണ് പോരട്ടോ. പോരെ? ആ, മാമ ശരി.
മറ്റേ ഏരിയാക്കിയാള് കുറച്ച് വാരിയിട്ട് വെച്ചോക്ക്, വാരി അങ്ങോട്ട് വെച്ചാള്.
എന്റെ പകുതിക്ക് എടുക്കാം.
മത്തിക്ക് വിലണ്ട് കേട്ടോ, മത്തിക്ക് വിലണ്ട്, മത്തിക്ക് വിലണ്ട്, മത്തിക്ക് വിലണ്ട്.
എന്നാ
ഇന്നത്തെ ബ്ലോഗിൽ ഫുള്ള് ഇങ്ങനെ ആയിപ്പോയല്ലോ മോനെ. ഓന് ഓന്.